ഇതാണ് ആയുർവേദത്തിൽ ആവർത്തനി എന്നറിയപ്പെടുന്ന ഇടംപിരി വലംപിരി. നമ്മുടെ നാട്ടിൽ കൈവൻ മരം, കയ്യോൻ എന്നൊക്കെ പ്രാദേശികമായി അറിയപ്പെടുന്നു. പ്രകൃതി നമുക്ക് നൽകിയിട്ടുള്ള ഓരോ സസ്യത്തിലും ഓരോ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൊന്നാണ് ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും ഒരേപോലെ പ്രാധാന്യമുള്ള ഇടംപിരി വലംപിരി. അതിന്റെ വിത്തുകളുടെ സവിശേഷമായ ആകൃതി കൊണ്ടാണ് ഈ പേര് സ്വന്തമാക്കിയത്. കേരളത്തിലെ കാടുകളിലും നാട്ടിൻപുറങ്ങളിലും ഒരുപോലെ കണ്ടുവരുന്ന ഈ കുറ്റിച്ചെടി ആരോഗ്യ സംരക്ഷണത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ആയുർവേദത്തിൽ ഒരു തത്വമുണ്ട്, യത്ര ആകൃതിഃ തത്ര ഗുണാഃ വസന്തി. അതായത് ഒരു സസ്യത്തിന്റെ ഭാഗം നമ്മുടെ ശരീരത്തിലെ ഏത് അവയവത്തെയാണോ സാദൃശ്യപ്പെടുത്തുന്നത്, ആ അവയവത്തിനുണ്ടാകുന്ന രോഗങ്ങൾ ശമിപ്പിക്കാൻ ആ സസ്യം ഉത്തമമായിരിക്കും എന്നാണ് ഇതിനർത്ഥം. ഇടംപിരി വലംപിരിയുടെ കാര്യത്തിൽ ഈ തത്വം നൂറ് ശതമാനവും ശരിയാണ്. കുഴൽ പോലെ പിരിഞ്ഞ ആകൃതിയുള്ള ഇതിന്റെ കായ്കൾക്ക് നമ്മുടെ കുടലുകളുമായി വലിയ സാദൃശ്യമാണുള്ളത്. അതുകൊണ്ടുതന്നെ കുടലിലുണ്ടാകുന്ന അണുബാധകൾക്കും വിരശല്യത്തിനും ഒരു ഉത്തമ ഔഷധമായി ഇതിനെ കണക്കാക്കുന്നു. പഴമക്കാർ കുഞ്ഞുങ്ങൾക്കായി കരുതിവെച്ച ഏറ്റവും വലിയ കരുതൽ എന്താണെന്നറിയാമോ? അതാണ് ഉരമരുന്ന്. മുലപ്പാൽ കുടിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ദഹനക്കേടിനും വയറുവേദനയ്ക്കും നൽകുന്ന ഉരമരുന്നിലെ ഒഴിവാക്കാനാവാത്ത ഒരു പ്രധാന ചേരുവയാണ് ഇടംപിരി വലംപിരി. ഇന്ന് കാണുന്ന ആധുനിക ചികിത്സകളില്ലാതിരുന്ന കാലത്ത് നമ്മുടെ മുത്തശ്ശിമാർ കുഞ്ഞുങ്ങളുടെ അരയിൽ നൂലിൽ കെട്ടി ഈ കായ്കൾ ബന്ധിപ്പിക്കാറുണ്ടായിരുന്നു. വെറുമൊരു വിശ്വാസത്തിനപ്പുറം വിരകടി, വയറുകടി തുടങ്ങിയ ഉദരസംബന്ധമായ അസ്വസ്ഥതകളിൽ നിന്നും കുഞ്ഞിനെ സംരക്ഷിക്കുന്ന ഒരു സുരക്ഷാ കവചമായാണ് പഴമക്കാർ ഇതിനെ കണ്ടിരുന്നത്. ഈ അത്ഭുത സസ്യം നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും ഇടംപിരി വലംപിരിയുടെ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതും പാരമ്പര്യമായി ഉപയോഗിക്കുന്നതുമായ എല്ലാ ഔഷധഗുണങ്ങളെക്കുറിച്ചും അവ എങ്ങനെ ഉപയോഗിക്കാമെന്നും അറിയാനുള്ള കൂടുതൽ വിവരങ്ങൾ കമന്റിൽ കൊടുത്തിട്ടുണ്ട്.